അന്ന എന്നു പേരുള്ള പ്രവാചിക എന്റെയും നിങ്ങളുടെയും കൂടെ പിറപ്പാണ്. വിവാഹത്തിന് ശേഷം ഏഴു വർഷം കഴിയുമ്പോൾ അന്നയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെടും. ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന സങ്കടം. ആ സങ്കടം അവളെ തകർത്തില്ല, അതിനെ അവൾ മറികടന്നു. ഇന്ന് എൺപത്തിനാല് വയസ്സുണ്ട് അന്നായ്ക്ക്. നോക്കൂ, അവളുടെ അധരങ്ങളിൽ ദൈവസ്തുതികളാണ്. അവൾ സന്തോഷത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നു. അതുമാത്രമല്ല, പാവം പിടിച്ച ഒരു അമ്മയുടെ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞ് യേശുവാണ്, രക്ഷകനാണ് എന്ന് മനസ്സിലാക്കി അവനെക്കുറിച്ച് ചുറ്റുമുള്ള എല്ലാവരോടും പറയുന്നു. നമ്മുടെ സങ്കടങ്ങളെ, ദുഃഖങ്ങളെ, നഷ്ടങ്ങളെ എങ്ങനെയാ മറികടക്കുക? അന്നയെക്കുറിച്ച് വചനം പറയുന്നത് അവൾ രാപകൽ ദേവാലയത്തിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിഞ്ഞിരുന്നു എന്നാണ്. അതേപടി ചെയ്യണം എന്നല്ല, നമ്മുടെ സങ്കടങ്ങളെ ദൈവത്തിന് കോൺസെക്രേറ്റ് ചെയ്യാൻ പറ്റണം. കണ്ണീരോടെ ആണെങ്കിലും ദൈവത്തെ ഏൽപ്പിക്കണം. എൻ്റെ സങ്കടങ്ങളോട് സംസാരിക്കാൻ ദൈവത്തോട് ആവശ്യപ്പെടണം. സാവധാനത്തിൽ ദൈവികമായ സമാധാനം നമ്മുടെ ഉള്ളിലെത്തും. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പാകത്തിന് നമ്മുടെ ഉള്ളിൽ സന്തോഷവും സമാധാനവും നിറയും. എൻ്റെ സങ്കടങ്ങളും നഷ്ടങ്ങളും മറ്റുള്ളവരിലേക്ക് സന്തോഷമെത്തിക്കുന്നതിൽ തടസ്സം നിൽക്കരുതല്ലോ. ഒരു കുഞ്ഞ് കാര്യം കൂടി പറയാം. അന്ന അഷേർ വംശജയാണ് എന്നൊരു പരാമർശം വചനത്തിലുണ്ട്. ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങളിൽ ഒന്നാണ് അഷേർ ഗോത്രം. ലൂക്ക പറയാൻ ശ്രമിക്കുന്നത് ഈ കാര്യമാണ്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ദൈവമെല്ലാം തിരികെ പിടിക്കും. നഷ്ടപ്പെട്ടു പോയവൾ ക്രിസ്തുവിനെ കണ്ടെത്തുന്ന മനോഹരമായ അത്ഭുതമാണ് അന്നയുടെ ജീവിതത്തിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്.